തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഷേധിച്ച് വടക്കാഞ്ചേരി കോൺഗ്രസിൽ കൂട്ടരാജി. നഗരസഭയിലെ രണ്ടാം ഡിവിഷനായ പുതുരുത്തി സെന്ററിലെ കോൺഗ്രസ് കൗൺസിലർ ബിജീഷ് ഭാസ്കരനാണ് പാർട്ടി പദവി രാജിവെച്ചത്. മുതിർന്ന കോൺഗ്രസ് നേതാവ് പ്രഫുല്ലചന്ദ്രൻ, മുണ്ടത്തിക്കോട് മണ്ഡലം വൈസ് പ്രസിഡന്റ് പി പി ഗിരീഷ് ചന്ദ് എന്നിവരും രാജിവെച്ചു. രണ്ടാം ഡിവിഷനിൽ പി പി ഗിരീഷ് ചന്ദ് വിമതനായി മത്സരിക്കും.
wadakkanchery നഗരസഭയിലെ രണ്ടാം ഡിവിഷനായ പുതുരുത്തി സെന്ററിലെ കോൺഗ്രസ് കൗൺസിലർ ബിജീഷ് ഭാസ്കരൻ ഉൾപ്പെടെ മൂന്ന് പ്രമുഖ നേതാക്കളാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ പ്രതിഷേധം രേഖപ്പെടുത്തി കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് രാജിവെച്ചത്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മണ്ഡലം പ്രസിഡന്റുമായ പി എം പ്രഫുല്ലചന്ദ്രൻ, മുണ്ടത്തിക്കോട് മണ്ഡലം വൈസ് പ്രസിഡന്റും ഒബിസി കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി അംഗവുമായ പി പി ഗിരീഷ് ചന്ദ് എന്നിവരാണ് രാജിവെച്ച മറ്റ് നേതാക്കൾ. മൂവരും DCC president Joseph ടാജറ്റിന് രാജിക്കത്തയച്ചു. എൻ ആർ സതീശനെ രണ്ടാം ഡിവിഷനിൽ സ്ഥാനാർത്ഥിയാക്കിയതിലാണ് നേതാക്കളുടെ പ്രതിഷേധം. കോലഴിയിൽ സ്ഥിര താമസക്കാരനായ സതീശൻ കഴിഞ്ഞ തവണ ഡിവിഷനിൽ മത്സരിച്ചയാളെ തോൽപ്പിക്കാൻ ശ്രമിച്ചയാളാണെന്ന് സിറ്റിംഗ് കൗൺസിലറായ ബിജീഷ് ഭാസ്കരൻ ആരോപിച്ചു. 1.5 വർഷം മുമ്പ് പാർട്ടി വിട്ടുപോയ സതീശനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ ഭൂരിപക്ഷം പേർക്കും താൽപ്പര്യമില്ലെന്നും വിജയസാധ്യതയുള്ള പി പി ഗിരീഷ് ചന്ദിന് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടിയാണ് താൻ രാജിവെക്കുന്നതെന്നും ബിജീഷ് ഭാസ്കരൻ വ്യക്തമാക്കി. നിലവിൽ പി പി ഗിരീഷ് ചന്ദ് രണ്ടാം ഡിവിഷനിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ വിമതനായി മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ചില സമ്മാനങ്ങൾ, ഇതെല്ലാം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയാവുമ്പോഴാണ് അത് കൂടുതൽ മനോഹരമാകുന്നത്. ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ പരിശുദ്ധമായ സ്വർണം പോലെ. ലിയോസ് gold and diamonds.